ഹലോ, ഈ Turbo എന്ന സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് ചോദിക്കാൻ തോന്നിയ ആദ്യത്തെ ചോദ്യം, മമ്മൂക്ക നിങ്ങൾ എന്തൊരു മനുഷ്യനാണ് എന്നതിലുപരി മമ്മൂക്ക നിങ്ങൾ എന്തൊരു പ്രതിഭാസമാണെന്നാണ്. അമ്മാതിരിയാണ് കക്ഷിയുടെ ലുക്കും കക്ഷിയുടെ പെർഫോമൻസും, അമ്മാതിരിയാണ് ട്രെയിലറും. അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് സെലക്ഷനെ പറ്റി ഞാൻ പറയുന്നില്ല, പക്ഷേ അദ്ദേഹം ചെയ്തു വെക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിനെ കോപ്പി ചെയ്യാനോ അതിനെ ഇമിറ്റേറ്റ് ചെയ്യാനോ ആ രീതിയിൽ ചെയ്യാനോ മറ്റ് ഒരാൾക്കും മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ പോട്ടെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടം. ഇപ്പൊ ഈ Turbo എന്ന സിനിമയുടെ ട്രെയിലർ നമുക്ക് കണ്ടാൽ മനസ്സിലാകും, ഈ 73-ാമത്തെ വയസ്സിൽ കക്ഷി ചെയ്തു വെക്കുന്ന കാര്യം 40 വയസ്സിലെങ്കിലും ചിലർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് സംശയമാണ്. ഇവിടെ മമ്മൂക്ക വൈശാഖ് മിഥുൻ മാനുവൽ തോമസ് കൂട്ടുകെട്ടിൽ വരുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ്. പക്ഷേ ഇത് ഫസ്റ്റ് ഡേ കാണാൻ പോകുന്നവരോട്, അല്ലെങ്കിൽ സെക്കൻഡ് ഡേ കാണാൻ പോകുന്നവരോട്, അല്ലെങ്കിൽ ഈ Turbo സിനിമ കാണാൻ പോകുന്നവരോട് എനിക്കുള്ള അപേക്ഷ, നിങ്ങൾ ലോജിക്കൽ തിങ്കിങ്ങും തലച്ചോറും ഒക്കെ മാറ്റിവെച്ച് ആഘോഷിക്കാൻ വേണ്ടി പോവുക എന്നുള്ളതാണ്. അതിനുള്ള ആദ്യത്തെ കാര്യം, ഇതിലെ പല ആക്ഷൻ സീക്വൻസിലും നിങ്ങൾക്ക് ലോജിക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. രണ്ടാമത്തത്, ഇതൊരു സ്ഥിരം ടെംപ്ലേറ്റ് തീമാവാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു സബ്ജക്റ്റ് ആവാൻ സാധ്യത കൂടുതലാണ്. നാട്ടിൽ ചട്ടമ്പിയായി നടക്കുന്ന Turbo എന്ന് വിളിപ്പേരുള്ള ജോസേട്ടായി ചെന്നൈയിലെത്തുന്നു. ചെന്നൈയിൽ രാഷ്ട്രീയക്കാരെക്കാളും അധികാരത്തിലുള്ളവരെക്കാളും ശക്തിയുള്ള, അതിനേക്കാൾ കൂടുതൽ സൂപ്പർ പവറായിട്ടുള്ള വെട്രിവേൽ എന്ന അണ്ടർവേൾഡ് ഡോൺ, അയാളുമായിട്ട് എന്തോ കാര്യത്തിന് കൊമ്പ് കോർക്കുന്നു. പിന്നെ അതിനുശേഷമുള്ള അടി ഇടി, അവിടെ നിന്ന് രക്ഷപ്പെടൽ, വെട്രിവേലിനെ ഇല്ലാതാക്കൽ, വെട്രിവേലായിട്ട് വരുന്നത് രാജ്ബി ഷെട്ടിയാണ്, അദ്ദേഹത്തെ ഇല്ലാതാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ, അതൊക്കെ തന്നെയാണ് ഒരു സ്ഥിരം ടെംപ്ലേറ്റിലുള്ള ഒരു കഥയാണ്. അപ്പോൾ കഥ പുതുമയുള്ള പ്രതീക്ഷിച്ച് പോകണം എന്ന് ഞാൻ പറയില്ല. ചിലപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത എലമെന്റ്സ് ഉണ്ടാവാം. പക്ഷേ ട്രെയിലർ കാണുമ്പോൾ ഇതൊരു നോർമൽ ടെംപ്ലേറ്റിലുള്ള സിനിമയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെ പറയേണ്ടത് വൈശാഖ് എന്ന സംവിധായകന്റെ കയ്യൊപ്പ് പതിഞ്ഞ സിനിമയായിരിക്കും ഇതെന്നാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്ക്രീൻ റൈറ്റർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ, തിരക്കഥാകൃത്ത് ഉദ്ദേശിക്കുന്നതിനേക്കാൾ രണ്ടോ നാലോ പടി മുകളിൽ സീനിനെ എത്തിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അത് പുലിമുരുകൻ എടുത്താലും പോക്കിരി രാജ എടുത്താലും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും വൈശാഖ് എന്ന സംവിധായകൻ ആക്ഷൻ സീൻസിനെ എസ്പെഷ്യലി എങ്ങനെയാണ് എലവേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഈ ട്രെയിലർ കാണുമ്പോൾ തന്നെ വ്യക്തമാകുന്നുണ്ട് എങ്ങനെയാണ് ആ സീൻസ്, ഓരോ സീൻസിനും നമുക്ക് ഗൂസ് ബംസ് വരുന്ന രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയാണ് കൺസീവ് ചെയ്തിരിക്കുന്നത്. ഈ ട്രെയിലർ തുടങ്ങുമ്പോൾ Mammootty കമ്പനിയുടെ ഒരു ഹിസ്റ്ററി കാണിക്കുന്നുണ്ട്, ഒരു ഫിലിം പ്രൊഡക്ഷൻ ഹിസ്റ്ററി കാണിക്കുന്നുണ്ട്. ആദ്യത്തെ റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, നൻപകൽ നേരത്ത് മയക്കം, കാതൽ.
ഈ 4 സിനിമകളും 4 ജോണറിലുള്ള നാഴികക്കല്ലുകളാണ്, മൈൽ സ്റ്റോൺസ് ആണ്. അവിടെ ഒരു പടി താഴെ നിൽക്കുന്നത് കണ്ണൂർ സ്ക്വാഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്, മുമ്പ് കണ്ട സിനിമകളുടെ ടെംപ്ലേറ്റിൽ തന്നെ ഉള്ളതാണ്. എന്നാലും ഒരു റിയലിസ്റ്റിക് അപ്രോച്ച് ഉള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. ബാക്കി 3 സിനിമകളും ഓരോ ജോണറിൽ നാഴികക്കല്ലുകളാണ്. വർഷങ്ങൾക്ക് ശേഷം കണ്ടാലും ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുള്ള മാസ്റ്റർ പീസുകളെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന സിനിമകൾ. കാതൽ the core എന്നത് ഓൾ ഓവർ ഇന്ത്യ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട സിനിമയാണ്. കാരണം ഇങ്ങനൊരു സൂപ്പർ സ്റ്റാർ ഇങ്ങനൊരു റോൾ ചെയ്യുക എന്നുള്ളത് പകലർക്കും സങ്കല്പിക്കാൻ പോലും പറ്റില്ല. റോഷാക്ക് ഒരു റിവഞ്ച് തീമിനെ ഒരു ഡാർക്ക് ഷെയ്ഡിലൂടെ കൺസീവ് ചെയ്തിട്ട് അതിനെ വേറെ രീതിയിൽ നമ്മുടെ മുന്നിലെത്തിച്ച സിനിമയാണ്. ഒരു റിവഞ്ച് ഏത് ലെവലിലൊക്കെ പോകാന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിച്ച സിനിമയാണ് റോഷാക്ക്. നൻപകൽ നേരത്ത് മയക്കം ലിജോയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു ക്ലാസിക് മൂവി തന്നെയാണ്. അപ്പോൾ ഈ Mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളെല്ലാം ഓരോ തലത്തിൽ വേറിട്ട് നിൽക്കുന്നവയാണ്, ഓരോ തലത്തിൽ ഒരു യാർഡ് സ്റ്റിക്കായി മാറിയവയാണ്. അപ്പോൾ ആ നിരയിലേക്ക് വരികയാണ് ഒരു മാസീവ് കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആയിട്ടുള്ള ടർബോയിൽ. അപ്പോൾ ടർബോയിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് പ്രതീക്ഷിക്കാൻ എന്താണുള്ളതെന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് ഈ ട്രെയിലർ. അവിടെ മറ്റൊരു സംഭവം ഇരിക്കുന്നത് ക്രിസ്റ്റോ സേവിയറിന്റെ BGM-ലാണ്. എന്നാ BGM ആണ് ചെയ്തു വെച്ചേക്കുന്നത്. അതും ഈ ട്രെയിലറിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ, എൻഡ് പോർഷൻസിലേക്ക് എത്തുമ്പോൾ ഒരു ഹിന്ദു ഡിവോഷണൽ സോങ്ങുമായിട്ട് മിക്സ് ചെയ്തൊരു സംഭവം കേൾപ്പിക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു അന്യായ ലെവലിലേക്ക് പോയിട്ടുണ്ട് ആ BGM എത്തുമ്പോൾ. നമുക്ക് ഗൂസ് ബംസ് ക്ലിയർ ആയിട്ട് ഫീൽ ചെയ്യും. ആ രീതിയിലുള്ള BGM ആണ് അവിടെ വരുമ്പോൾ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ BGM വേറെ ലെവലാണ് ക്രിസ്റ്റോ സേവിയറിന്റെ. ഇതിന് മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഈ BGM-ഉം എഡിറ്റിങ്ങും സിനിമാറ്റോഗ്രാഫി എല്ലാം കൂടെ ആയിട്ട് നമ്മളെ കൊണ്ട് നിർബന്ധിപ്പിക്കും ഇത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ. അമ്മാതിരിയാണ് ഇത് ചെയ്തു വെച്ചേക്കുന്നതെന്ന് കറക്റ്റായിട്ട് നമുക്ക് വെളിവാകുന്നുണ്ട് ഇതിന്റെ ട്രെയിലർ കാണുമ്പോൾ. അടുത്ത ആവേശമാകാൻ പോകുന്ന സിനിമയാണ് Turbo എന്ന് യാതൊരു സംശയവുമില്ല. തിയേറ്ററിൽ ആഘോഷിക്കാൻ പോകുന്ന സിനിമ, തിയേറ്ററിൽ ആഘോഷിക്കപ്പെടേണ്ട സിനിമ. OTT വന്നിട്ട് കാണാൻ നിൽക്കരുത്. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ദിവസം ചെയ്യുന്ന പരിപാടി ദിവസവും ബുക്ക് my show open ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ടർബോയുടെ ബുക്കിംഗ് ഓപ്പൺ ആയോ എന്നറിയാൻ. കാരണം എപ്പോഴാണ് ഓപ്പൺ ആവുന്നത് ചിലപ്പോൾ ന്യൂസിൽ വരുമായിരിക്കാം, പക്ഷേ മിസ് ഔട്ടായി പോയാലോ എന്നെനിക്ക് ഡൗട്ട് ഉള്ളതുകൊണ്ട് ദിവസവും ഓപ്പൺ ചെയ്യുന്നുണ്ട്. കാരണം ഫസ്റ്റ് ഡേ കാണുന്നത് നല്ല സ്ക്രീനുള്ള നല്ല സൗണ്ട് സിസ്റ്റമുള്ള തിയേറ്ററിൽ തന്നെ ആകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതും ഫ്രണ്ട് റോയിലൊന്നും ഇരുന്നാൽ ഇതിന്റെ സുഖം കിട്ടുമെന്ന് തോന്നില്ല. കുറച്ച് മിഡിലോട്ട് ബാക്കിലോട്ട് ഇരുന്നിട്ട് നല്ല സൗണ്ട് സിസ്റ്റമുള്ള തിയേറ്ററിൽ, കൊച്ചിയിൽ ഇഷ്ടംപോലെ അങ്ങനെയുള്ള തിയേറ്ററുകളുണ്ട്, അങ്ങനെ ഉള്ള ഒരു തിയേറ്ററിൽ ഇരുന്ന് തന്നെ കാണണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ദിവസവും ഞാൻ ബുക്കിംഗ് നോക്കുന്നുണ്ട്. മോർ ദാൻ 500 സ്ക്രീൻസ് ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. എത്ര സ്ക്രീൻസ് ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും ടർബോക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ്. മെയ് 23-ന് കാണാം. റിവ്യൂ ആയിട്ട് ഞാൻ വരും.
അപ്പോൾ പാക്കലാം, ജോസേട്ടായും ടീമും എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. Thank you.